Friends, video like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരു കമൻറ്റും കൂടെ ചെയ്യണം.
Let's go.
Hi hello friends, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അമ്പനാട് ഹിൽസിൻ്റെ കാഴ്ചകളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അമ്പനാട് ഹിൽസിൻ്റെ ഒരു ഭാഗം മുഴുവൻ കവർ ചെയ്ത് ആ ഭാഗത്തെ കാഴ്ചകളെല്ലാം കണ്ട് ചർച്ച് കണ്ടു, അങ്ങനെ കല്ലും കല്ല് ഉയർത്തി വെച്ചിരിക്കുന്ന കുരിശ് കണ്ടു. പിന്നെ ആ അമ്പനാട് ഹിൽസിൻ്റെ പോകാൻ പറ്റുന്ന ഏരിയ വരെയുള്ള യാത്ര, അത് മനോഹരമായ കാഴ്ചയായിരുന്നു, അത് മനോഹരമായ അനുഭവമായിരുന്നു. എന്നാൽ അമ്പനാട് ഹിൽസിൻ്റെ ആ യാത്രയിൽ നമ്മൾ കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്, അതിനെ പൊളിക്കുന്ന യാത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കുറേ കാഴ്ചകളൊക്കെയുണ്ട് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി. അമ്പനാട് ഹിൽസിൻ്റെ നമ്മൾ ആ ഗേറ്റ് കടന്നിട്ട് മുന്നോട്ട് കയറി വരുമ്പോൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഓരോ വഴികളുണ്ട്. അപ്പം ഈ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കുമുള്ള വഴികളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ അനുവാദമുണ്ട്. അപ്പോൾ നമ്മളതിലെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ചില പ്രത്യേകവും പ്രധാനപ്പെട്ട ചില കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലേക്ക് നമ്മളിത് ഇപ്രാവശ്യം ഈ യാത്രയിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അമ്പനാട് ഹിൽസിൽ ഇതുവരെ വന്നിട്ടുള്ളവർക്ക് ഇതുവരെ കാണാൻ കഴിയാത്ത ചില കാഴ്ചകൾ ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം അത് വരും വീഡിയോകളിലൊക്കെ ആയിരിക്കാം ആ കാഴ്ചകളൊക്കെ നമ്മളിലേക്ക് എത്തുക. എന്തായാലും അമ്പനാട് ഹിൽസിലെ ഈ കാഴ്ചകൾ നമ്മൾ ഒന്നോ രണ്ടോ എപ്പിസോഡിൽ ഒതുക്കുന്നില്ല, വിശദമായൊരു വീഡിയോ എന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ അമ്പനാട് ഹിൽസ് വരെ എത്തുക, അവിടുത്തെ കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുക എന്നുള്ളതല്ലല്ലോ. അവിടെ കയറാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പാസ് എടുത്ത് കയറുമ്പോൾ ആ കാഴ്ചകളെല്ലാം ഒപ്പിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പം അമ്പനാട് ഹിൽസിൽ ഇനിയും വരുന്നവർക്കും ഇതൊരു പാഠം ആകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇതൊരു ഗൈഡ് ലൈൻ ആകുന്ന രീതിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് എത്രമാത്രം വിജയിക്കുമെന്ന് എനിക്കറിയില്ല, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത്. എനിവേ, എന്തായാലും എൻ്റെ ആഗ്രഹങ്ങളാണ് ഇതൊക്കെ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീലിങ് അതെന്താണോ അതപ്പടി ഒപ്പിയെടുക്കാൻ എന്തായാലും ഒരു യാത്രികനും കഴിയില്ല. നേരിട്ട് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഓരോരുത്തർക്കും കിട്ടുന്ന ആ ഫീലിങ് അതൊരു അതൊരു വേറെ ഒരു വൈബാണ്. ആ ഒരു വൈബ് കിട്ടണമെങ്കിൽ തീർച്ചയായും നമ്മൾ യാത്ര ചെയ്യുക തന്നെ ചെയ്യണം. പിന്നെ ഇതുപോലുള്ള യാത്രകളിൽ നമുക്ക് യാത്രികൻ കാണുന്ന കാഴ്ചകൾ അയാളുടെ വീക്ഷണ കണ്ണുകളിലൂടെയാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പം ആ കാഴ്ചകളാണ് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുക. അപ്പം എൻ്റെ വീഡിയോകൾ ഇതുവരെ കണ്ടിട്ടുള്ളവർക്കെല്ലാം മനസ്സിലാവും നമ്മളൊരു നമ്മൾ വിശദ വിശദമായ കാഴ്ചകളാണ് എല്ലാ യാത്രകളിലും കാണിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങനെ തന്നെ ആയിരിക്കാം നമ്മൾ ശ്രമിക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട്, വലിയൊരു കാട്ടിലൂടെ യാത്ര ചെയ്ത് വന്നിട്ട് ഏകദേശം നാല് മണിയൊക്കെ നാലരയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാതെ കഴിക്കാൻ പറ്റാതെ യാത്ര ചെയ്ത സമയത്ത്, അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നത്തെ യാത്രയിൽ ഞങ്ങൾ വളരെ ക്ഷീണിതരാണ്. കാരണം അമ്പനാട് ഹിൽസിലേക്കുള്ള ഈ കയറ്റം തന്നെ ഒരു വലിയ ഹെയർ പിൻ വളവുകളൊക്കെ കടന്നു വന്നപ്പം തന്നെ നമുക്ക് നല്ല ക്ഷീണം അനുഭവപ്പെട്ടു. പിന്നെ ഞങ്ങൾ നിസ്സാരമായിട്ടുള്ള ഒരു ഒന്ന് രണ്ട് കപ്പലണ്ടി മുട്ടായികൾ മാത്രമാണ് ഇന്നത്തെ ദിവസം കഴിച്ചിട്ടുള്ളത്. അപ്പം രാകേഷ് അതുപോലും കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു. നമ്മൾ വന്ന വഴിയിലൊന്നും നമുക്ക് കാര്യമായിട്ടൊരു വെള്ളം പോലും കിട്ടുന്ന രീതിയിലുള്ള വഴിയല്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴും അത് തന്നെ. അമ്പനാട് ഹിൽസിലും വന്നിട്ട് ആഹാരം കഴിക്കാനൊന്നും ചെന്ന് നടക്കുന്ന കാര്യമേ അല്ല. ഇവിടെ ആഹാരമില്ല. ഇവിടെ ഒരു കൂട്ടം തൊഴിലാളികൾ മാത്രമാണുള്ളത്. ആ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ചെറിയ ഒരു കട മാത്രമാണുള്ളത്. അവിടെ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് പോലും നമുക്ക് അറിയില്ല. അപ്പം അമ്പനാട് ഹിൽസിലേക്ക് വരുന്നവർ രാവിലെ ഇറങ്ങുന്നവരാണെങ്കിൽ അവർ തീർച്ചയായും ഒരു പൊതി ആഹാരം മേടിച്ച് കരുതുക. ഇവിടെ വന്നിട്ട് ഈ നമ്മുടെ ഈ അമ്പനാട് ഹിൽസിൻ്റെ തേയിലത്തോട്ടത്തിലോ ഈ ഗ്രാമ്പുത്തോട്ടത്തിലോ ഒക്കെ ഇരുന്ന് നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റും. അത് പ്രത്യേക ഒരു അനുഭവമായിരിക്കും. അപ്പം എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അമ്പനാട് ഹിൽസിൽ വന്നിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല, ആ സോറി ആഹാരം കഴിക്കാൻ പറ്റില്ല. പിന്നെ പെട്രോൾ പെട്രോൾ ആവശ്യത്തിന് അടിച്ചിട്ട് വേണം നമുക്ക് വരാൻ. ഇത് അമ്പനാട് ഹിൽസിലെ ഒരു അമ്പലമാണ്. അമ്പലത്തിൻ്റെ ആ ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ബോർഡെന്ന് പറഞ്ഞാൽ അമ്പനാട് ഹിൽസിൽ നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയും എന്നുള്ളതാണ് ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ഇത് ഒരു മാർഗരേഖയായിട്ട് വേണമെങ്കിൽ കൂട്ടാം. പക്ഷേ ഈ ബോർഡിൽ എഴുതിയിരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുകയില്ല. അത് മിക്ക സ്ഥലങ്ങളും ഗേറ്റ് ക്ലോസ് ആയിരിക്കും. അതുകൊണ്ട് ആ ഭാഗങ്ങളിലേക്കൊന്നും നമുക്ക് കടന്നു കയറാൻ കഴിയില്ല. ഗേറ്റൊക്കെ ഓപ്പൺ ആയിരിക്കുക, അനുവാദമൊക്കെ ഉള്ളുകയും ഉള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ആയിരിക്കും നമുക്ക് കടന്നു ചെന്നിട്ട് ആ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നത്. അത് ഈ വീഡിയോ കൃത്യമായി പറയും. ഇത് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ വഴിയാണ്. ഈ വഴിയിൽ നമുക്ക് പോയിട്ട് പ്രധാനപ്പെട്ട ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അമ്പനാട് ഹിൽസിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും മനോഹരവുമായ ഒരു കാഴ്ചയെന്ന് കാണാൻ കഴിയുകയും അമ്പനാട് ഹിൽസിലെ അധികൃതർ വളരെ കാര്യമായ രീതിയിൽ അതിനെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരെല്ലാം അനുഭവങ്ങൾ പങ്കുവെക്കണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അനുഭവങ്ങളെല്ലാം പങ്കുവെക്കുക. ഓരോരുത്തർക്കും പോകുമ്പോൾ കിട്ടുന്ന വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് തീർച്ചയായും പറയാനായിട്ട് ശ്രമിക്കുക.
പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെന്താണെന്ന് ചോദിച്ചാൽ യാത്രയിൽ ആദ്യ അവസാനം കൂടെ നിൽക്കുക. ഇതുവരെയുള്ള എൻ്റെ വീഡിയോയിലെല്ലാം യാത്രകളിലെല്ലാം കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്, നിർദ്ദേശങ്ങൾ തന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെയും ഒപ്പം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കൂട്ടുകാരിലേക്കൊക്കെ എത്താൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുറേ ആൾക്കാരോട് കണ്ടു കഴിയുമ്പോൾ ഇതുവരെയുള്ള ഈ നാളുകൾ എല്ലാമുള്ള കഷ്ടപ്പാടുകൾ പലരും ഒരുപാട് പേര് കണ്ട് കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം കാര്യങ്ങളൊക്കെ ആവും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, നമ്മളെ അമ്പനാട് ഹിൽസിൽ നമ്മൾ കയറിയിട്ടതാ. നമ്മൾ താഴെ അപ്പുറത്തോട്ട് പോയിട്ട് അവിടെ ചർച്ച് കണ്ടു, അവിടുത്തെ കുറേ വീടുകളൊക്കെ കണ്ടു. ഇതിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്നത് ഇവിടെ ഒരു വ്യൂ പോയിന്റ് എഴുതി വെച്ചിട്ടുണ്ട്. ആ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ അമ്പനാട് ഹിൽസിൽ നമ്മൾ വന്നിട്ട് എല്ലാം അവിടുത്തെ കാഴ്ചകൾ കാണാവുന്നതെല്ലാം നമുക്ക് കാണാൻ സാധ്യമായ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇറങ്ങാം എന്ന് വിചാരിക്കുന്നു. അതിനൊക്കെ സമയമുണ്ട് നമുക്കിന്ന് എന്തായാലും. അപ്പം ഇവിടെ ഇവിടുത്തെ ഈ കാലാവസ്ഥ, ഇവിടെ വന്നിട്ടുള്ള ഈ കാലാവസ്ഥ കൊടും ചൂടാണ് സത്യത്തിൽ ഇപ്പോൾ നാട്ടിലൊക്കെ. പക്ഷേ ഇവിടെ ആ ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നേ ഇല്ല. വെയിലുണ്ട്, ഇവിടെ നല്ല വെയിലുണ്ട്, പക്ഷേ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നില്ല. അതായത് ഒരു ഇടുക്കിയിലെ കാലാവസ്ഥയാണ് ഇവിടെ നമുക്കിപ്പോൾ കിട്ടുന്നത് നിലവിലിപ്പോൾ. ഇടുക്കിയിൽ ഇത് തന്നെ ചൂടുണ്ടെങ്കിൽ പോലും അവിടെ നമുക്ക് ഇതാ ഗ്രാമ്പൂ തോട്ടത്തിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഗ്രാമ്പുവാണ് നിൽക്കുന്നത്, കായ്ച്ചു വരുന്ന ഗ്രാമ്പു. ഇത് വിളഞ്ഞിട്ടില്ല, വിളഞ്ഞാൽ നല്ല മണം ഉണ്ടാവും. പിന്നെ ഇത് പൂത്ത് വരുന്ന സമയത്ത് നല്ല മണം ഉണ്ടാവും അന്തരീക്ഷത്തിൽ. നമുക്കതൊരു ഒരു പ്രാവശ്യം പൊന്മുടി പോയപ്പോൾ ആ റൂട്ടിൽ നമുക്ക് അനുഭവപ്പെടാൻ അനുഭവപ്പെട്ടതാണ് ആ കാഴ്ചകൾ. ഗ്രാമ്പു പൂത്ത് നിൽക്കും ഇവിടെ മുഴുവൻ ഗ്രാമ്പു പൂത്ത് എനിക്ക് അടിപൊളി. നമ്മൾ നമ്മുടെ കറികൾക്കൊക്കെ ആസ്വാദ്യകരമായിട്ടുള്ള രുചി കൂട്ടുന്ന ഒരു എന്താണ് ഇതിൻ്റെ ഇത് എന്താണിത് സുഗന്ധവ്യഞ്ജനം. അതെ, ആ നിറച്ച് ഗ്രാമ്പു നോക്കിയേ. ആ അടിപൊളി ഗ്രാമ്പുവിൻ്റെ ഇതെല്ലാം ചെടിയെല്ലാം ഗ്രാമ്പു പൂത്ത് നിൽക്കുക. ഇതൊക്കെ എങ്ങനെ വിളവെടുക്കുന്നത് ഇതൊക്കെ? പക്ഷേ ഈ തേയിലയൊക്കെ ഉണ്ടോ, ശ്രദ്ധയില്ലാതെ നിൽക്കുന്ന തേയിലകൾ കാട് പിടിച്ച് കളഞ്ഞു. ഇത് അവർ ഉപേക്ഷിച്ചാന്ന് തോന്നുന്നു ഈ തേയില. പിന്നെന്താ ആ പക്ഷേ ഇത് കണ്ടോ, കാടൊന്നും വെട്ടി തെളിക്കാതെ ഇട്ടേക്കുക. ഈ ഗ്രാമ്പു അവർ വിളവെടുക്കുമോ? എടുക്കുമായിരിക്കും അല്ലേ? അല്ലേ പിന്നെ നഷ്ടമല്ലേ? അതോ നല്ല നല്ല കായ്ഫലം അല്ലേ? കേട്ടോ. പാറ, ആ പാറയിലൊക്കെ പോകാൻ നോക്കുമോ? പാറയിലൊന്നും പോയിട്ട് അത് കാട് ചെറിയൊരു ചെറിയൊരു തോട്, അതായത് ചെറിയൊരു വെള്ളക്കെട്ടുണ്ട് അവിടെ. അവിടെയൊക്കെ തൊഴിലാളികളൊക്കെ ജോലി കഴിഞ്ഞിട്ട് കാലും കൈ കഴുകാനൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെങ്ങും തൊഴിലാളികളൊന്നും ഇവിടെങ്ങും വരുന്നില്ല. അതിന് തെളിവാണ് ഇത് മുഴുവൻ കാട് മൂടി കിടക്കുന്നു. വാ, വ്യൂ പോയിന്റ് കാണാൻ മതി. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് കണ്ടിട്ട് നമുക്ക് മനോഹരമായ യാത്രയായിരുന്നു. ബാക്കി ഭാഗങ്ങൾ ഉടനെ തന്നെ നമുക്ക് കാണാം. ഓക്കെ, ആയോ? അപ്പം വ്യൂ പോയിന്റ് മനോഹരമായ കാഴ്ചകൾ. അമ്പനാട് ഹിൽസിലെ പൊളി വ്യൂ പോയിന്റ് അല്ലേ? അമ്പനാട് ഹിൽസിലെ വ്യൂ പോയിന്റ്, അതിൻ്റെ ടീ ഫാക്ടറി. ടീ ഫാക്ടറിയുടെ അതിലേ നമുക്ക് പോകാമല്ലോ, വഴി കിടപ്പുണ്ട്. അയ്യോ, അത് കണ്ടോ, എന്ത് സാധനം. ക്യാമറ എടുത്തേ നാല്. ആ, ഇത് ഇതെല്ലാം എടുക്കും. അമ്പനാട് ഹിൽസിലെ ടീ ഫാക്ടറിയാണ് തന്നെ അക്കരെ കാണുന്നത്. ഇത് വിശാലമായ അമ്പനാട് ഹിൽസിൻ്റെ വിശാലമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ കാഴ്ചയുടെ പ്രധാനപ്പെട്ട. മനോഹരമായ അമ്പരചുംബികളായ മലമടക്കുകൾ കാണാൻ അറിയാൻ പറ്റുന്നില്ല. എന്തായാലും സംഭവം നമ്മൾ ഉദ്ദേശിച്ചതിനൊക്കെ അപ്പുറമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഫാക്ടറിക്കാർ അവരുടേതായ ഒരു സേഫ്റ്റിക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടേക്കൊക്കെ എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലേക്കൊക്കെ കയറി പോയിട്ട് അവർക്കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ വ്യൂ പോയിൻ്റ് ഉൾപ്പെടെ ഇവിടുത്തെ യാത്രകളൊക്കെ കണ്ടപ്പോൾ ഞാനൊരു കാര്യം പറയാം. നമ്മൾ നൂറ് രൂപ കൊടുത്ത് ബൈക്കിന് വരുന്നതിലൊന്നും ഒരു തെറ്റില്ല, നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്തൂടെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്നത് തന്നെ നല്ലൊരു അനുഭവമാണ്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് പറഞ്ഞത് തിരിച്ചെടുക്കുക. കാരണം കാറിന് അഞ്ഞൂറ് രൂപ അത് ഇച്ചിരി കൂടുതലായിട്ടാണ് തോന്നുന്നത്. പിന്നെ കാറിന് വരുന്നവർക്ക് ഇവിടെ അത്ര നമ്മൾ ബൈക്കിന് വന്ന് കാണുന്ന പോലെ ഒരു ചില്ല് അനുഭവം കിട്ടത്തുമില്ല, അത് വേറൊരു കാര്യം. പിന്നെ അവിടെ ഇവിടെ വരെയൊക്കെ നടന്നു വന്ന് ഈ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ദൂരമാണ്. അങ്ങനെ അവർ കയറ്റി വിടുമെന്നും അറിയില്ല. എന്തായാലും കാഴ്ചകളൊന്നും അവസാനിക്കുന്നില്ല. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയിട്ട് അവിടെ എന്തുകൊണ്ട് കാഴ്ച നോക്കിയിട്ട് നമുക്ക് തിരിച്ച് വന്നിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. രാകേഷ് കണ്ട ആ മുകളിലേക്ക് മാറി നിൽക്കും. രാകേഷേ, എനിക്ക് ഇതാണ്ട് ആ ആ ഒരു പാറ ഏ അതൊരു വല്ലാത്ത ഫീലിംഗ് എനിക്ക് തരുന്നുണ്ട്. അത് എവിടാന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് എത്രയും ദൂരം അവിടെ പോകാനുണ്ട്. അത് അത് കാട്ടിന് അതെ അതെ അവിടെ ഒന്നും ആ പ്രവേശനമൊന്നും ഇല്ലായിരിക്കും അവിടെയൊക്കെ. ഇതൊക്കെ ചുറ്റോട് ചുറ്റും മലകളാണ്, ചുറ്റോട് ചുറ്റും മലകൾ. ഓഹ് നോക്കി, ഒരുപക്ഷെ മനുഷ്യ പാദസ്പർശം ഏക്കാത്ത സ്ഥലങ്ങളായിരിക്കും അല്ലേ? വെർജിന വെർജിൻ വെർജിൻ മലകൾ കയറ്റിവിടത്തുമില്ല. ഫോറസ്റ്റുകാർ പോലും ചെല്ലാത്ത സ്ഥലങ്ങളായിരിക്കും അത്. പക്ഷേ ആ മലയുടെ കുന്ന് കുന്നിൻ്റെ ഉച്ചിയിലൊക്കെ. അപ്പോൾ അമ്പനാട് ഹിൽസിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. എനിവേ നോക്കാം. ഈ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയട്ടെ, അമ്പനാട് ഹിൽസിന് തനതായിട്ടുള്ള ഒരു ഇതാ, ഇവിടെ വന്നിട്ട് നല്ല കാഴ്ച കണ്ടിട്ട് പോകും അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഇതൊരു എസ്റ്റേറ്റിനകത്തുള്ള റോഡുകളാണ്. എസ്റ്റേറ്റിൻ്റെ വിവിധ പദ്ധതികൾ നിൽക്കുന്ന, ഓഫീസർമാരുടെ വീടുകൾ നിൽക്കുന്ന, ലയങ്ങൾ നിൽക്കുന്ന, ഫാക്ടറി നിൽക്കുന്ന ഒക്കെ റോഡുകളാണ്. ഈ റോഡിനിടയ്ക്കുള്ള അവർക്ക് സന്ദർശകർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലങ്ങളൊക്കെ അവരിങ്ങനെ വ്യൂ പോയിൻ്റ് ആയിട്ടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അതൊക്കെ വന്ന് കണ്ടിട്ട് പോകാം. പിന്നെ അവർ പറയുന്നതിനപ്പുറത്തേക്കൊക്കെ നമ്മൾ ശഠിക്കാൻ പാടില്ല. അതിലേ പോകണോ ഇതിലേ പോകണോ എന്നൊക്കെ പറയും. നമ്മുടെ സേഫ്റ്റിയുടെ അവർ നോക്കുന്നുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. വാ. ഓഫ് റോഡാണ്. ഇതിലേ പോയെന്നാ
കയറി പൊടി അടിപൊളിയാണ്. ഗിയറല്ലാന്നോ വണ്ടി? ഇറക്കി അങ്ങോട്ട് ഇറക്ക്. ഞാൻ അവിടെ വന്ന് കയറാം, ഞാൻ അവിടെ വന്ന് കയറാം. ഇവിടെ ആകെ അവർക്ക് പോലും പറയാനുള്ള ഒരു വ്യൂ പോയിന്റിന്റെ കഥയേ ഉള്ളൂ.
അവർ മേളോട്ട് പോയി, ആ പുള്ളി മേളോട്ട് പോയി. അതുവരെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരത്തില്ല. കമ്പനിയുടെ അങ്ങോട്ട് പോകണം. ആ അതുവഴി പോകണം. ഇറങ്ങിയാൽ കുത്ത് കയറ്റമായിരിക്കും തിരിച്ച്.
ടവർ എന്ന് പറഞ്ഞു, ടവറിന്റെ അവിടെ വരെ പോവാന്ന് പറഞ്ഞു. ടവർ എവിടെ? ചിലപ്പോ ടവർ വഴി പോയില്ല.
നമ്മളിവിടെ തടയപ്പെടും, നമ്മളിവിടെ തടയപ്പെടും. ഇവിടെ താഴോട്ട് വഴിയില്ല, കമ്പനിക്കകത്തോട്ടുള്ള വഴി.
ആ പുള്ളിയോട് ചോദിച്ചാലോ?
ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇതിലേ പോയാൽ ഇതിലേ പോയാൽ അങ്ങ് താഴെ മേളിൽ ചെല്ലാൻ പറ്റും. അതല്ലേ വ്യൂ പോയിന്റ് ഇല്ലേ?
ഉം.
ആ ജോലിയുണ്ട്, നല്ല വഴിയാണ്. അത് മൺ റോഡാണ്, മെറ്റിലൊന്നുമില്ലല്ലോ. ആ അത് മതി.
അമ്പലത്തിന്റെ ഈ അമ്പലത്തിന്റെ അവിടുന്നോ?
ആ
ഉം, ഉം. ശരി ചേട്ടാ.
നമ്മൾ അതിൻ്റെ അപ്പുറത്താ വന്നത്.
ഇവിടെ ഏതാ മൺറോഡ്? ഇതുവഴി കയറി പോകാൻ
ഇതിലെ പോകാൻ പറ്റുമോ ബൈക്കിൽ? വെള്ളോട്ട് കയറി പോകാൻ പറ്റുമോ? മൺ റോഡ് ഏതാ? മൺ റോഡ് അവിടുത്തെ പുള്ളി പറഞ്ഞു പോവാം. അതുകൊണ്ട് ഇവിടെ ഫാക്ടറിയുടെ മുന്നിലേക്ക്.
ഒന്നും കാണാനില്ലേ പിന്നെ എന്തിനു പോകാനാ?
അതാണല്ലോ അമ്പനാട് ഹിൽസിൽ ജിമ്മും മുതൽ കാണുമല്ലോ. കൊച്ചിന് പോകുന്നു. ഏ
ഓ എന്തിനാ പിന്നെ
വേണ്ട, ആന്നല്ലേ? ആന്നോ? ആ എന്നാ എന്നാ അങ്ങ് എടുത്തു.
എന്നാ പിന്നെ അത് തന്നെ.
കൊടുത്തോ.